kozhikode farook college മാനേജ്മെന്റിൽ നിന്നും വിദ്യാർത്ഥി യൂണിയനിൽ നിന്നും നേരിട്ട മോശം അനുഭവത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സംവിധായകൻ jiyobaby. കോളേജിലെ പരിപാടിക്ക് തന്നെ അതിഥിയായി വിളിച്ചിരുന്നെന്നും എന്നാൽ മുൻകൂട്ടി അറിയിക്കാതെ പരിപാടി ക്യാൻസൽ ചെയ്തുവെന്നുമാണ് jiyobaby പറയുന്നത്. അതേസമയം വിദ്യാർത്ഥി യൂണിയന്റെ നിസ്സഹകരണത്തോടു കൂടിയാണ് സംവിധായകൻ പങ്കെടുക്കേണ്ട ചടങ്ങ് ഉപേക്ഷിച്ചതെന്നാണ് കോളേജിന്റെ വിശദീകരണം.
ഈ മാസം അഞ്ചാം തീയതിയായിരുന്നു kozhikode ഫറൂഖ് കോളേജിൽ ഫിലിം ക്ലബ്ബ് പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. സംവിധായകൻ ജിയോ ബേബിയെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ തന്നെ മുൻകൂട്ടി അറിയിക്കാതെ പരിപാടി റദ്ദാക്കിയ കോളേജ് നടപടിക്കെതിരെയാണ് ഇപ്പോൾ jiyobaby രംഗത്ത് വന്നിരിക്കുന്നത്. kozhikode എത്തിയ ശേഷമാണ് പരിപാടി റദ്ദാക്കിയ വിവരം jiyobaby അറിയുന്നത്. പ്രിൻസിപ്പലിന് മെയിൽ അയച്ചിട്ട് ഇതുവരെയും മറുപടി തന്നില്ലെന്നും കോളേജ് വിദ്യാർത്ഥി യൂണിയന്റെ കത്ത് ലഭിച്ചെന്നും സംവിധായകൻ പറയുന്നു. തന്റെ ധാർമ്മിക മൂല്യമാണ് അവർ പ്രശ്നമായി പറഞ്ഞതെന്നും jiyobaby പറഞ്ഞു. വിഷയത്തിൽ താൻ അപമാനിതനാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും jiyobaby വ്യക്തമാക്കി.
അതായത് എന്റെ ധാർമ്മിക മൂല്യങ്ങളാണ് പ്രശ്നമെന്നാണ് ഈ students union പറയുന്നത്. ഇനിയിപ്പം മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് ആ പരിപാടി ക്യാൻസൽ ചെയ്തതെന്നും കൂടെ എനിക്ക് അറിയേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഏകദേശം ഒരു ദിവസത്തോളം kozhikode വരെ വന്ന് തിരിച്ചു വരണമെങ്കിൽ എനിക്ക് ഒരു ദിവസം വേണം. അത്രയും യാത്ര ചെയ്തിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ അപമാനിതനായിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരം എനിക്ക് കിട്ടണം. അതേപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമപരമായ നടപടിയും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. ഇത് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ചെയ്തില്ലെങ്കിൽ അത് അത് ശരിയല്ല എന്നും, അത് എനിക്കുണ്ടായ അനുഭവം മാത്രമല്ല, നാളെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അനുഭവങ്ങൾ ഇത്തരം അനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ്.
അതേസമയം വിദ്യാർത്ഥി യൂണിയന്റെ നിസ്സഹകരണത്തെ തുടർന്നാണ് സംവിധായകൻ പങ്കെടുക്കേണ്ട ചടങ്ങ് ഉപേക്ഷിച്ചത് എന്നാണ് കോളേജിന്റെ വിശദീകരണം. jiyobaby ചടങ്ങിനെത്തിയാൽ കോളേജ് യൂണിയൻ പ്രതിഷേധിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഉദ്ഘാടകന്റെ പരാമർശം കോളേജിന്റെ നിലപാടിന് എതിരാണെന്നാണ് കോളേജ് യൂണിയൻ അറിയിച്ചിരുന്നത്. അതേസമയം ജിയോ ബേബിക്ക് ഐക്യദാർഢ്യവുമായി Farook college S F I unit രംഗത്തെത്തി. സംഭവത്തിൽ പ്രതിഷേധിച്ച് കോളേജ് ഫിലിം ക്ലബ് കോർഡിനേറ്ററായ അധ്യാപകൻ സ്ഥാനമൊഴിഞ്ഞു. തങ്ങൾ ഉദ്ദേശിക്കുന്ന സിനിമാ പ്രവർത്തനത്തിനോ ആസ്വാദനത്തിനോ ക്യാമ്പസ് വളർന്നിട്ടില്ല എന്നത് സങ്കടകരമെന്ന് അധ്യാപകൻ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ രാജി അറിയിച്ചുകൊണ്ട് പറഞ്ഞു. വിഷയത്തിൽ എം എസ് എഫ് ഭരിക്കുന്ന കോളേജ് യൂണിയൻ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. Amrita News, Kozhikode.